അതെ, നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലയാണ് വെക്കുന്നത്. അപ്പോൾ സാധാരണ പച്ചരി കൊണ്ടുള്ള പുട്ടും പിന്നെ ഗോതമ്പ് പൊടി, റാഗി പൊടി, അങ്ങനെ പല പൊടികളുകൊണ്ട് നമ്മൾ പുട്ടുണ്ടാക്കുക. ഇതിന്ന് നമ്മൾ മട്ടയരി വെച്ചിട്ട് പുട്ടുണ്ടാക്കുക. അപ്പോൾ ആ മട്ടയരി കൊണ്ട് എങ്ങനെയാണ് നമ്മൾ പുട്ടുണ്ടാക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ മട്ടയരി എത്രയാണ് വേണ്ടതെച്ചെങ്കിൽ അത് എടുത്തിട്ട് നല്ലോണം കുതിർത്ത് വെക്കുക, ഓവർനൈറ്റ് കുതിർത്ത് വെക്കുക. എന്നിട്ട് രാവിലെ എണീറ്റ് അതൊന്ന് വെള്ളം ഒന്ന് വാർത്ത് വെക്കുക. എന്നതിന് ശേഷം ഒരു തുണി വിരിച്ചിട്ട് അതിലേക്ക് നമ്മളിതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്നിങ്ങനെ പരത്തി വെക്കുക. ഇതിലത്തെ വെള്ളമൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് നല്ലോണം ഇങ്ങനെ പരത്തിയെടുക്കുക. ഇത് മട്ടരിയാണ്. മട്ടരി കൊണ്ടാണ് നമ്മൾ ഇന്ന് പുട്ടുണ്ടാക്കുന്നത്. അതൊന്ന് നല്ലോണം ഒന്ന് വെള്ളം വാർന്ന് വരട്ടെ. ഈ അരിയിലെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ അത് ചെറിയ 2 ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 2 പ്രാവശ്യമായിട്ടാണ് ഞാനിത് പൊടിച്ചെടുക്കുന്നത്. നമ്മൾ അരി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് അരി നമ്മൾ നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ അത് പൊടിച്ച് കഴിഞ്ഞാൽ. പിന്നെ പൊടിക്കുന്ന സമയത്ത് അരി നമ്മൾ തുണിയിലിങ്ങനെ വിരിത്തിച്ചില്ലേ, അത് ഒന്ന് വല്ലാണ്ട് ഡ്രൈ ആവരുത്. കുറച്ചൊരു നനവ് വേണം നമുക്ക് ഇത് പൊടിക്കുമ്പോൾ. അപ്പം നമുക്ക് ഇതേപോലെ ഇങ്ങനെ പൊടിയായിട്ട് കിട്ടും. അപ്പം നമുക്കിനി വേറെ നമുക്ക് കുഴയ്ക്കുക ഒന്നും വേണ്ട. അതാണ് നമ്മളിതിൻ്റെ പ്രത്യേകത. നമുക്ക് ഈ മട്ടരി അല്ലാതെ വേറെ പുഴുക്കലരി എല്ലാം ഉപയോഗിക്കാം കേട്ടോ. പച്ചരി അല്ലാത്ത എല്ലാ അരികളും നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് കുറച്ച് നാളികേരം കൂടി നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് നമുക്ക് പുട്ട് ഉണ്ടാക്കാം. ഇതാണ്. അപ്പോൾ ഈ പുട്ട് എന്ന് പറഞ്ഞാൽ മറ്റേ വെള്ള അരി ഉണ്ടാവും, പലതരത്തിലുള്ള പുഴുക്കലരിയൊക്കെ ഉണ്ടാവില്ലേ, ആ അരിയെല്ലാം ഇതേപോലെ തന്നെ ചെയ്താൽ മതി. കുതിർത്ത് വെച്ച് നല്ലോണം കുതിരണം. കുതിർന്നിട്ട് നമ്മൾ അത് തുണിയിൽ വിരിക്കുമ്പോൾ, ഞാനൊന്നും കൂടി പറയുകയാണ്, തുണിയിൽ വിരിക്കുന്ന സമയത്ത് നല്ലോണം ഡ്രൈ ആവരുത്, ഒരു നനവ് വേണം നമ്മൾ മിക്സിയിലിട്ട് പൊടിക്കുമ്പോൾ. ഇനി നമുക്കിത് പുട്ടുണ്ടാക്കി ഇതേ നമുക്ക് പുട്ടുണ്ടാക്കാം. അത് പുട്ടുണ്ടാക്കാൻ ഇപ്പം നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ ചെയ്താൽ മതി. ആദ്യം നമ്മൾ കുറച്ച് നല്ലോണം നാളികേരം ഇട്ട് കൊടുത്താൽ മതി. ഇനി അത് എനിക്ക് കൈ കൊണ്ടാണ് എളുപ്പം. ഓരോ പിടി ഓരോ കണക്കാണ്. ഇങ്ങനെ 2 പിടിയാണ് ഞാൻ ഒരു കഷ്ണത്തിന് എടുക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും നല്ലോണം ഇത്തിരി നാളികേരം ഇടാം. നാളികേരം ഇതിൽ നല്ലോണം വേണം.
നമുക്ക് അടുപ്പത്ത് വെച്ച് നമുക്ക് പുട്ട് ആക്കിയെടുക്കാം. നമുക്കൊരു കടലക്കറി എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു പിടി നാളികേരം ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 3-4 ചെറിയ ഉള്ളി, 3-4 വെളുത്തുള്ളി, ഒരു 1/4 ടീസ്പൂണ് പെരുംജീരകം, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇതിട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് ഇതിലത്തെ തേങ്ങയിലത്തെ വെള്ളമൊക്കെ പോയതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നാളികേരം നന്നായി വറുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പെരുംജീരകം ഓൾറെഡി നമ്മളിതിലിട്ടിട്ടുണ്ട്. കുറച്ച് ഗരം മസാല കൂടി ഇട്ടിട്ട് നല്ലോണം ആ പച്ചമണം പോണത് വരെ ഒന്ന് നല്ലോണം മൊരിച്ച് എടുക്കാം, വറുത്തെടുക്കാം. നമ്മൾ കറി വറവിടാൻ പോവാണ്. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ചൂടായി. അതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമുള്ള കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് പെരുംജീരകത്തിൽ പൊട്ടിച്ചെടുക്കാം. ഒരു 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം തക്കാളി, തക്കാളിയുടെ ഒരു പകുതി ചെറുതാക്കി മുറിച്ചത് അതും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു പ്രത്യേക രസം ഉണ്ടാവും നമുക്ക് കടലക്കറിയിലൊക്കെ ചെറിയൊരു കഷ്ണം തക്കാളിയൊക്കെ ഇട്ട് കൊടുത്താൽ ഒരു പുളി രസമൊക്കെ കിട്ടും, നല്ലതാണ്. അതൊന്ന് ഒന്ന് വഴല, ഇതൊന്ന് തക്കാളി ഒന്നിങ്ങനെ ഒന്ന് വല്ലാണ്ട് ഉടഞ്ഞതായി ആവൊന്നും വേണ്ട, ഒന്ന് വാടിയാൽ മതി. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അരപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഇനി അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് വേവിച്ച് വെച്ച കടല കൂടി ചേർത്ത് കൊടുക്കാം. ഓരോരുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കാം. പുട്ടിനാവുമ്പോൾ കുറച്ച് ഗ്രേവി വേണം നല്ലോണം. ഇനി ഇതൊന്ന് നല്ലോണം തിളച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മളെ പുട്ടിലേക്കുള്ള കടലക്കറി റെഡിയായി. നമ്മളെ പുട്ടായിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് പുഴുക്കലരിയോ മട്ടരിയോ ഒക്കെ വെച്ചിട്ട് പുട്ടുണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടാവും കഴിക്കാനും. ഇത് നമുക്ക് കുറച്ച് നേരം ഇരുന്നാലും ഇങ്ങനെ ഇതാവില്ല, ആ സോഫ്റ്റ്നെസ് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.